അങ്ങനെ കേരള ജനത മൊത്തം നമ്മുടെ രാഹുൽ ഈശ്വർ ഹണി റോസിൻ്റെ കാര്യത്തിൽ പറഞ്ഞ പോലെ കേരളത്തിൽ മൊത്തം ജനങ്ങൾക്കും ആ വസ്ത്രധാരണ ഇഷ്ടമല്ല എന്നാണ് രാഹുൽ ഈശ്വർ പറഞ്ഞത്. അതുപോലെ ഒന്നല്ല കേട്ടോ. അപ്പം ഞാൻ വളരെ എക്സൈറ്റോടു കൂടി നോക്കിയിരിക്കുന്ന, എക്സൈറ്റ്മെൻറ്റോടു കൂടി നോക്കിയിരിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ ഗോപൻ സ്വാമിയുടെ samadhi. അത് നാളെ പൊളിക്കും, ഇന്ന് പൊളിക്കും, നാളെ തേഞ്ഞ് പൊളിക്കും എന്നുള്ളൊരു ഇതിനകത്തായിരുന്നു. അപ്പോൾ ഇന്നലെ അതിൻ്റെ ഉള്ളിൽ എന്താണ് എന്നറിയാൻ ഫുൾ ടൈം വാർത്ത വെച്ചുകൊണ്ടിരുന്നു. പക്ഷെ അവസാന നിമിഷം അവർ പറ്റിച്ചു. അപ്പോൾ ഇന്ന് പൊളിക്കുമെന്ന് വിചാരിച്ചു, ഇന്നുമില്ല. ഇനിയിപ്പോൾ നാളെ പൊളിക്കും എന്നുള്ളൊരു ചിന്തയിലാണ്. ഞങ്ങളുടെ നാടിൻ്റെ അടുത്താണ് കടുവ ഇറങ്ങിയേക്കുന്നത്. അപ്പം വാർത്തകളിൽ കൂടെ കാണുന്നുണ്ടാവുമല്ലോ. അപ്പം ആ കടുവ ഇറങ്ങിയതിനേക്കാൾ എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു നമുക്ക് ഈ ഗോപൻ സ്വാമിയുടെ അതിൻ്റെ ഉള്ളിലെ samadhi എന്തായിരിക്കും എന്നറിയാൻ. കാരണം ഇനി ചിലപ്പം ആ samadhi അങ്ങ് തുറന്നു കഴിയുമ്പം അതിനുള്ളിൽ ആളില്ലെങ്കിലോ, അതാണ് അടുത്ത എക്സൈറ്റ്മെൻറ്റ്. ആളില്ലെങ്കിൽ ചിലപ്പോൾ ആൾ പൊങ്ങിപ്പോയി എന്നൊക്കെ പറയും. കാരണം നാട്ടുകാരെ ഇത്രത്തോളം കാര്യങ്ങൾ പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് വീട്ടുകാരും അവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ പേരും പിന്നെ ഹിന്ദുക്കളെയും മറ്റ് മതവിഭാഗങ്ങളെയും തമ്മിൽ വർഗീയതയെ കൊണ്ട് വേർതിരിക്കുന്ന കുറച്ച് പേരും ഇങ്ങനെ ഭയങ്കരമായ രീതിയിൽ നമ്മൾ വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്തേക്കാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി പോലീസുകാരും കളക്ടറും സബ് കളക്ടറും ഒക്കെ വന്ന് നാളെ ആ samadhi അങ്ങ് തുറന്നു കഴിയുമ്പോൾ അതിനുള്ളിൽ ആളില്ല എങ്കിൽ കുടുങ്ങി, പോലീസുകാർ കുടുങ്ങി. നമുക്കെന്താ കൊടുക്കാം, പോലീസുകാർ കുടുങ്ങി. പിന്നെ ആളെ എവിടെ നിന്ന് കണ്ടുപിടിക്കും? വീട്ടുകാർ പറയാൻ പോകുന്ന ഇത്രയേ ഉള്ളൂ. വീട്ടുകാരും ഇപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും പറയും, നമ്മുടെ ശല്യം കാരണം, അതായത് പോലീസിൻ്റെയും സബ് കളക്ടറുടെയും ശല്യം കാരണം ആൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് എണീറ്റ് ഉയർത്തെഴുന്നേറ്റ് പോയി എന്നായിരിക്കും അടുത്തത് പറയാൻ പോകുന്നത്. കാരണം ഈ samadhi എന്നൊക്കെ പറയുന്നതിനെ നമ്മളൊരിക്കലും കളിയാക്കുന്നതോ അങ്ങനെയൊന്നുമല്ല. പണ്ട് samadhi ഇരുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവരെന്ന് പറഞ്ഞാൽ വർഷങ്ങളോളം തപസ് ചെയ്തും വർഷങ്ങളോളം അങ്ങനെ അറിയാലോ, അതുപോലെയാണ്, എനിക്കറിയില്ല അതുപോലെയാണോ എന്നറിയില്ല. എന്താണെങ്കിലും 2025 അച്ഛൻ സമാധിയായി. ഡോക്ടർ തൊടാൻ പാടില്ല, വേറെ ആരും ഇത് അറിയാൻ പാടില്ല എന്ന് പറയുന്നു. അതാ അമ്മയാണെങ്കിൽ ഇനിയിപ്പോൾ ഇളയ മകൻ അമ്മേനെ പറ്റിച്ചതാണോ എന്നും പറയാൻ പറ്റില്ല. കാരണം അച്ഛൻ സമാധിയായി കഴിഞ്ഞിട്ടാണ് അമ്മേനെ വിളിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ അമ്മ തൊട്ട് നോക്കുമ്പം ഭർത്താവിൻ്റെ മേത്ത് ചൂടുണ്ട്. ചൂടുള്ളത് എപ്പോഴാണെന്നറിയാലോ, സാധാരണ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ബോഡി തണുക്കുക ചെയ്യുക. പക്ഷേ ഇത് മരിച്ചു കഴിഞ്ഞിട്ടും ബോഡിയിൽ ചൂടുണ്ടായിരുന്നു, നല്ല ചൂടുണ്ടായിരുന്നു. അപ്പം മോനോട് ചോദിച്ചപ്പോൾ ഇളയ മോൻ പറഞ്ഞു, അമ്മ ഇത് നമ്മൾ മരിക്കുന്നത് പോലെയൊന്നും അല്ലല്ലോ, സമാധിയായതല്ലേ, ഇവരൊക്കെ ലെജൻസ് അല്ലേ, ലെജൻസ്, അപ്പം അതുകൊണ്ട് ചൂട് നിൽക്കുന്നതാ എന്ന് പറഞ്ഞ് വേണമെങ്കിൽ അമ്മേനെ തെറ്റിദ്ധരിപ്പിക്കാം. അറിയില്ല എന്താണെന്ന്. എന്താണെങ്കിലും ഇങ്ങനെയൊക്കെയാണ് അമ്മ പറഞ്ഞു വെച്ചതൊക്കെ ഇതാണ്. അപ്പം മൂത്ത മോനാണെങ്കിലും ഇളയ മോനാണെങ്കിലും ഭയങ്കര വിശ്വാസികളാണ്, ഫാമിലി മൊത്തത്തിൽ വിശ്വാസികളാണ്. അമ്മയതെ ഭയങ്കരമായ വിശ്വാസിയാണ്.
അപ്പം അച്ഛൻ സമാധിയായി. അപ്പം അച്ഛനെ തൊട്ട് നോക്കുമ്പം ചെറിയൊരു തുടുപ്പൊക്കെ ഉണ്ടായിരുന്നു നെഞ്ചിൽ. പിന്നെ തൊട്ട് നോക്കുമ്പോൾ കയ്യിൽ ചെറിയൊരു ചൂടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അച്ഛൻ സമാധിയായി. മരിച്ചു എന്ന് പറയാൻ പാടില്ല, അത് കല്ലറയാണ് എന്ന് പറയാൻ പാടില്ല. അതിനകത്ത് തൊട്ട് കഴിഞ്ഞാൽ അച്ഛൻ്റെ പ്രഭ മൊത്തത്തിൽ നഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഇനി തുറന്നങ്ങ് കഴിയുമ്പോൾ അച്ഛൻ അതിൻ്റെ ഉള്ളിലില്ലെങ്കിൽ എന്താവും? വീട്ടുകാർ പറയും അച്ഛൻ പൊന്തിപ്പോയി എന്ന് പറയും. പിന്നെ അവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അതായത് എൻ്റെ അപ്പൂപ്പൻ samadhi ആയതാന്ന് പറഞ്ഞ ടീംസൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ പറയും അച്ഛൻ പോയി, പോലീസുകാരുടെ ശല്യം സഹിക്കാൻ വയ്യാതെ അച്ഛൻ സമാധിൻ്റെ ഉള്ളിൽ നിന്ന് എണീറ്റ് പോയി എന്ന് പറയും. അപ്പം നമ്മളത് വിശ്വസിക്കേണ്ടതായിട്ട് വരും. കാരണം മറ്റൊന്നുമല്ല, അടുത്ത ക്ഷേത്രമാണ്. പോലീസിന് എന്തായാലും ഒരു കാരണവശാലും ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ കയറൽ നടക്കുന്നൊരു കാര്യമല്ല. അത് എത്ര വലിയ നിയമ സംവിധാനം വിചാരിച്ചാലും ക്ഷേത്രത്തിനുള്ളിൽ പോലീസ് കയറിയാലുള്ള കാര്യം അറിയാലോ, അത് പിന്നെ പറയേണ്ട കാര്യമില്ല. പിന്നെ ഇപ്പം തന്നെ ആ നാട്ടിലൊരു വർഗീയത രൂപപ്പെടുത്താൻ സാധിച്ചു. ആർക്ക് സാധിച്ചു? പരാതി കൊടുത്തവർക്കല്ല, മറ്റവർക്ക്. അതായത് ഇപ്പം വർഗീയത പറഞ്ഞു നടക്കുന്നത് ആരാണ്? അത് പൊളിക്കരുത്, അത് മറ്റേ വേറെ ടീംസിൻ്റെ കളികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവരുണ്ടല്ലോ, അവർക്കവിടെ വർഗീയത വളർത്തിയെടുക്കാൻ നല്ല രീതിയിൽ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ പോലീസ് ഇന്നലെ ഒരു പക്ഷേ അത് പൊളിക്കാതെ പോയത് എന്തുകൊണ്ട് നന്നായി. കാരണം അത് പൊളിച്ചായിരുന്നെങ്കിൽ മറ്റൊരു വലിയ പ്രശ്നം അവിടെ നടന്നേനെ. എനിക്ക് തോന്നുന്നു പോലീസുകാർ വെറുതെ അങ്ങോട്ടിട്ട് പോവില്ല, കാവലൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. അപ്പം ഇനിയിപ്പം നാളത്തേക്ക് അറിയാം എന്താണ് കാര്യങ്ങളെന്നൊക്കെ. എന്താണെങ്കിലും ഇതിൻ്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഇനി അത് ബോഡി അതിൻ്റെ ഉള്ളിലുണ്ട്. ബോഡി എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിയുമ്പോൾ അത് മരിച്ചത് ശ്വാസം മുട്ടിയാണ് മരിച്ചത്, അതിനുള്ളിൽ നിന്ന് ശ്വാസം മുട്ടിയാണ് മരിച്ചതെന്ന് പറഞ്ഞാലുള്ള അവസ്ഥ എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ. ഈ ഇളയ മോന് മൂത്ത മോന് അമ്മയൊക്കെ, അമ്മയ്ക്കൊരു കൺസെപ്ഷൻ കിട്ടുമായിരിക്കും, എക്സെപ്ഷൻ കിട്ടുമായിരിക്കും. ബാക്കി എല്ലാവരും ജയിലിൽ പോയി കിടക്കേണ്ടി വരും കേട്ടോ. അവരുടെ മരുമോളടക്കം ചിലപ്പോൾ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. ഇനി അഥവാ കൊന്നിട്ടാണ് അതിൻ്റെ ഉള്ളിൽ കൊണ്ട് വെച്ചെന്നുണ്ട്, അയ്യോ അങ്ങനൊന്നും പറയാൻ പാടില്ല, അങ്ങനെ നമ്മൾ പറയുന്നില്ല കേട്ടോ അവിടെ. കാരണം അവർ പറയുന്നത് അവിടെ പോയി ഇരുന്ന് മരിച്ചു എന്നാണ്. അപ്പോൾ ശ്വാസം മുട്ടിയായിരിക്കാം മരിച്ചിട്ടുണ്ടാവും, അല്ലാതെ samadhi കേസൊന്നും വിശ്വസിക്കാൻ ഞാൻ തയ്യാറല്ല. തയ്യാറായിട്ടുള്ള ആൾക്കാരുണ്ട് എന്നുള്ളതിനുള്ള തെളിവാണ് അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആൾക്കാർ വരുന്നത്. ബാക്കിയൊക്കെ വന്നു കഴിയുമ്പം പുറമേ അറിയാം എന്താണ് ഇനി ശരിക്കും samadhi ആയതാണോ. നേരത്തെ പറഞ്ഞത് ഒരുപക്ഷെ ആൾക്കാർ പറയുന്നതാണ് കേട്ടോ, കമൻസിലൊക്കെ കാണുന്ന കാര്യമാണ് പറഞ്ഞത്. കാരണം ഇവരെന്തെങ്കിലും ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ കൊണ്ട് വെച്ചതായിരിക്കാം എന്നൊക്കെ പറയുന്നത് കേട്ടോ. അത് നമുക്കറിയില്ല, നമ്മളതിനെക്കുറിച്ച് പറയുന്നില്ല. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ പേരിലൊരു നടപടി ഉണ്ടായില്ല എങ്കിൽ കേരളത്തിൽ ഇഷ്ടംപോലെ സമാധികൾ ഇനിയും ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. ഈ samadhi കൊണ്ടൊന്നും നിൽക്കുമെന്ന് ആരും വിചാരിക്കരുത്. ഇഷ്ടംപോലെ സമാധികൾ ഉണ്ടാകും. അവിടെയൊന്നും പോലീസിനെ കയറ്റില്ല, സബ് കളക്ടറെ കയറ്റില്ല, പൊളിക്കാൻ സമ്മതിക്കില്ല, പോസ്റ്റ്മോർട്ടം ചെയ്യാൻ സമ്മതിക്കില്ല. എല്ലാവരും സമാധിയായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വല്ലാത്തൊരു നാടാണ് നമ്മുടെ കേരളം. കേരളം ഒരു ഭ്രാന്താലയം. പണ്ടത്തെ എന്തൊക്കെയോ സംഭവം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും അതിൻ്റെ പേര് എന്ന് പറയാനാണ്. എന്നാണെങ്കിലും നോക്കാം, നാളത്തെ കാര്യത്തിൽ എക്സൈറ്റഡ്.